K S R T സിയുടെ മുഖം തന്നെ മാറ്റുന്ന നവീന ബസ്സുകളാണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ, ഗതാഗത വകുപ്പ് മന്ത്രി, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പൊതു ചടങ്ങിൽ വെച്ച് അദ്ദേഹം മൊബൈൽ നോക്കി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയും വലിയ ചടങ്ങിൽ ഇദ്ദേഹം മൊബൈൽ പ്ലേ ചെയ്യുന്ന എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ഒന്നുകൂടെ എത്തി നോക്കിയപ്പോഴാണ് പുതിയ പുതിയ ബസ്സിൻ്റെ ഇൻറ്റീരിയർ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഏതോ ഒരു കമ്പനി, ആ കമ്പനിയുടെ പേര് എനിക്കറിയാം, പക്ഷെ ആ കമ്പനിയുടെ പേര് ഇപ്പോൾ പറയുന്നില്ല. ആ കമ്പനിയുടെ ഒരു ഹെഡുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ബസ്സിൻ്റെ സംവിധാനം. അതായത് ഈ മീറ്റിങ്ങിൻ്റെ ഇടയിൽ പോലും അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന വകുപ്പിനെ വിജയപ്രദമാക്കുവാൻ, ആരോഗ്യപ്രദമാക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഓരോ നിമിഷവും അതിനുവേണ്ടി യൂസ് ചെയ്യുകയാണോ അറിഞ്ഞപ്പോൾ ആ മനുഷ്യനോട് എനിക്ക് ഉണ്ടായിരുന്ന ബഹുമാനം ഇരട്ടിയായിട്ട് മാറി. കാരണം അത്ര ധിഷണാശാലിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. താൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അത് വനം വകുപ്പായിരുന്നെങ്കിലും എനിക്ക് വനം വകുപ്പിൽ ആ, ഒരിക്കൽ നോർവേയിൽ നിന്ന് ഏഴ് ഏഴ് പേരടങ്ങുന്ന സംഘം എൻ്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം അവിടെ ഒരു അതിഥിയായിട്ട് വന്നു. അവരുമായിട്ട് പത്ത് മിനിറ്റ് നേരത്തേക്കാണ് അദ്ദേഹം വന്നത്. പക്ഷേ രണ്ടര മണിക്കൂർ അവിടെ ഇരുന്നു. വനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലനേഷൻ കേട്ടപ്പോൾ ഞാൻ മിണ്ടാണ്ടായി മിണ്ടാണ്ടിരുന്നു. കാരണം വെച്ചാൽ നമ്മളത് മിണ്ടുന്ന തെറ്റാണ്. അതുപോലെയാണ് അദ്ദേഹത്തിന് ഗതാഗതത്തെക്കുറിച്ച്, കേരളത്തിലെ ബസ്സുകൾ, K S R T C ബസ്സുകൾ എങ്ങനെയായിരിക്കും എന്നുള്ള ഭയങ്കര സ്വപ്നമുള്ളൊരു മനുഷ്യനാണ്. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്, അതിൻ്റെ തുടക്കമാണിത്. ഇനി വരുന്നത് ബ്ലാങ്കറ്റും ഒക്കെ പുതച്ച് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്ന ട്രെയിനിൻ്റെ first class A C, second class A C ഫെസിലിറ്റിയുള്ള ബസ്സുകളാണ് ഇനി വരാൻ പോകുന്നത്. അത് ആ ക്ലോത്തുകളൊക്കെ ഡെയിലി വാഷിങ്ങിന് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും വാഷിംഗ്, അല്ലാതെ പഴയത് പഴയത് പറക്കിയിട്ട് തരുമല്ല. അപ്പം അത്രയും നല്ലൊരു രീതിയിലേക്ക് കെ എസ് ആർ ടി സിയുടെ മുഖത്തെ മാറ്റുന്ന അദ്ദേഹത്തിന് ആത്മയുടെ സർവാത്മന ഉള്ള പിന്തുണ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. നന്ദി.